നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാശിവരാത്രി ദിനത്തിൽ ആലന്തിലെ ലാദ്ഗ്ലെ മഷ്ക് ദർഗയുടെ പരിസരത്തുള്ള ശിവലിംഗത്തിൽ പൂജ നടത്താൻ ഹിന്ദുക്കൾക്ക് karnataka ഹൈക്കോടതി ചൊവ്വാഴ്ച അനുമതി നൽകി. ദർഗയിൽ പൂജ നടത്താൻ 15 പേർക്ക് പ്രവേശിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. കൂടാതെ മുൻകരുതൽ നടപടിയായി കലബുറഗി ജില്ലാ കമ്മീഷണർ ഫൗസിയ തരന്നും ചൊവ്വാഴ്ച ഫെബ്രുവരി 25-ന് രാത്രി 11 മണി മുതൽ വ്യാഴാഴ്ച ഫെബ്രുവരി 27 രാവിലെ 6 മണി വരെ ആനന്ദ് ജില്ലയിലെ മദ്യവിൽപ്പന നിരോധിക്കാൻ ഉത്തരവിട്ടു. സിദ്ധലിംഗ സ്വാമിജിക്കും 15 വ്യക്തികൾക്കും പൂജ നടത്താൻ കോടതി അനുമതി നൽകി. തുടക്കത്തിൽ ഹിന്ദു പ്രവർത്തകർ 500 പേർക്ക് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോടതി അത് 15 പേർ മാത്രമായി പരിമിതപ്പെടുത്തി. ലഡാൽ മഷ്കിന്റെ പരിസരത്ത് ഛത്രപതി ശിവാജി മഹാരാജിന്റെ ഗുരുവായ സന്യാസി രാഘവ ചൈതന്യയുടെ സമാധി സ്ഥിതി ചെയ്യുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ ഇത് സ്ഥാപിക്കപ്പെട്ടു. ഈ സന്നിധിയിൽ ഒരു ശിവലിംഗം സ്ഥാപിക്കുകയും അന്നു മുതൽ ആരാധിക്കപ്പെടുകയും ചെയ്യുന്നു. darga സന്ദർശിക്കുന്ന നിരവധി ഹിന്ദു ഭക്തർ രാഘവ ചൈതന്യ ശിവലിംഗത്തിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ജോഷി എന്ന പ്രാദേശിക കുടുംബം ദേവതയ്ക്കായി ദിവസേനയുള്ള ആചാരങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ ദേവാലയം ചരിത്രപരമായി ഒരു പൊതു ആരാധനാലയമാണ്. 15-ാം നൂറ്റാണ്ട് മുതൽ 2022 വരെ ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സാമുദായിക ഐക്യം നിലനിന്നിരുന്നു. പക്ഷേ 2022 ദർഗയിലെ മതപരമായ അവകാശങ്ങളെ ചൊല്ലി തർക്കങ്ങൾ ഉടലെടുത്തപ്പോൾ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഇത് വർഗീയ കലാപത്തിലേക്ക് നയിച്ചു. 2022 മുസ്ലിം സമുദായത്തിലെ ചില അക്രമികൾ ശിവലിംഗത്തിൽ മൂത്രമൊഴിക്കുകയും അശുദ്ധമാക്കിയും മനുഷ്യമലം എറിഞ്ഞും അശുദ്ധമാക്കി. ഹിന്ദുക്കൾക്കിടയിൽ ഇത് രോഷം സൃഷ്ടിച്ചു. അശുദ്ധീകരണത്തെ തുടർന്നുണ്ടായ വർഗീയ ആക്രമണവുമായി ബന്ധപ്പെട്ട് 10 സ്ത്രീകൾ ഉൾപ്പെടെ 167-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. സംഭവത്തെ തുടർന്ന് പ്രാദേശിക BJP നേതാക്കളും ഹിന്ദു സംഘടനകളും ശുദ്ധീകരണ ചടങ്ങുകൾ നടത്താൻ ശ്രമിച്ചു. പക്ഷേ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ ആയുധങ്ങളും കല്ലുകളും ഉപയോഗിച്ച് അവരെ ആക്രമിച്ചു. അടുത്തിടെ സിദ്ധരാമയ്യ ഹിരേമത്തിന്റെ നേതൃത്വത്തിൽ രാഘവ് ചൈതന്യ ശിവലിംഗ പൂജയ്ക്ക് അനുമതി തേടി ഹിന്ദു സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. സ്ഥലത്തൊരു ശിവലിംഗവും നിലവിലില്ലെന്ന് വഖഫ് ബോർഡ് വാദിച്ചു. എന്നിരുന്നാലും സ്ഥല പരിശോധനയ്ക്കും ചരിത്രപരമായ സ്ഥിരീകരണത്തിനും ശേഷം കലബുറഗി ഹൈക്കോടതി ഇരു സമുദായങ്ങൾക്കും നിശ്ചിത സമയക്രമം കർശനമായി പാലിക്കണമെന്ന്, സ്വത്തിന്റെ നിലവിലെ സ്ഥിതി നിലനിർത്തണമെന്നും ഊന്നിപ്പറഞ്ഞ് ആചാരങ്ങൾ നടക്കുമ്പോൾ സ്ഥലത്ത് അനധികൃത മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ അധികാരികൾക്ക് നിർദ്ദേശവും നൽകിക്കൊണ്ട് അനുമതി നൽകി. എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ജില്ലാ ഭരണകൂടം CrPCയിലെ സെക്ഷൻ 144 ഏർപ്പെടുത്തി പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിച്ചു. സുരക്ഷ ഗണ്യമായി കർശനമാക്കിയിട്ടുണ്ട്. പോലീസ് 12 ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും നിരീക്ഷണത്തിനായി ഡ്രോണുകൾ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദുക്കളെ ബഹുമാനിക്കണമെന്ന് ന്യൂനപക്ഷകാര്യമന്ത്രി Kiran Rijju. ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കരുതെന്നും ഇന്ത്യയെ മതേതരമാക്കിയത് ഹിന്ദുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒവൈസിയുടെ അടിമയാണെന്ന് പറഞ്ഞ് തീവ്ര ഇസ്ലാമിസ്റ്റുകളിൽ ഒരാൾ ഹിന്ദുക്കളെ വെല്ലുവിളിച്ചിരുന്നു. ഞാൻ അക്ബറുദ്ദീൻ ഒവൈസിയുടെ അടിമയാണ്, 15 മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ എന്നാണ് ഇയാൾ പറയുന്നത്. മുൻപ് ഒവൈസി നടത്തിയ പ്രസംഗം എന്ന നിലയിലാണ് ഇയാളുടെ പ്രസ്താവന. 15 മിനിറ്റ് പോലീസിനെ നീക്കം ചെയ്യുക, ആർക്കാണ് ധൈര്യമെന്നും ആരാണ് ശക്തനെന്നും ഞങ്ങൾ കാട്ടിത്തരാമെന്ന് മുൻപ് ഒവൈസിയും സഹോദരനും പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്ന വീഡിയോയിലുമുള്ളത്. ന്യൂനപക്ഷകാര്യമന്ത്രി Kiran Rijju ഈ വീഡിയോയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ മതേതരമാക്കിയത് ഹിന്ദുക്കളാണ്. നമ്മൾ ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷ ഹിന്ദുക്കളെ ബഹുമാനിക്കണം. ഹിന്ദുക്കൾ സഹിഷ്ണുതയുള്ളവരും ഇന്ത്യയെ മതേതരമാക്കിയവരുമായതിനാൽ അനാവശ്യമായി ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയുന്നു, അദ്ദേഹം വ്യക്തമാക്കി. News desk Janmabhumi.